പുള്ളിപ്പുലികളും നായ്ക്കളുമൊക്കെ അവരവരുടെ ആവാസ മേഖലകളിലെ അറിയപ്പെടുന്ന വേട്ടക്കാരും സംരക്ഷകരുമൊക്കെയാണ്. പക്ഷെ ഇവർ തമ്മിൽ കണ്ടുമുട്ടിയാൽ ആരായിരിക്കും കേമൻ? പുള്ളിപ്പുലി എന്നാണ് ഉത്തരമെങ്കിൽ അങ്ങനെ തറപ്പിച്ചു പറയാൻ സമയമായിട്ടില്ല. തന്റെ അധികാര സ്ഥലത്ത് കടന്നു കയറിയാൽ ഏത് പുള്ളിപ്പുലിയായാലും പറപ്പിച്ചിരിക്കും താനെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഒരു നായ. ഇത് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിലൂടെ വൈറലായ ഒരു വീഡിയോയിലൂടെയാണ് ആളുകൾ അറിയുന്നത്. തന്റെ വീട്ടുമുറ്റത്ത് രാത്രിയിൽ പതുങ്ങിയെത്തിയ പുള്ളിപ്പുലിയെ ഒറ്റക്കുരയ്ക്ക് തുരത്തി ഓടിച്ച നായയാണ് ഇപ്പോൾ ഗ്രാമത്തിന്റെ ഹീറോ ആയത്. രന്തംബോർ നാഷണൽ പാർക്ക് പേജ് എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവെക്കപ്പെട്ട ഈ വീഡിയോ മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകളാണ് ഇതിനകം കണ്ടത്. രാത്രി ഒരു വീട്ടുമുറ്റത്തേക്ക് ചുറ്റും നിരീക്ഷിച്ചുകൊണ്ട് കടന്നു വരുന്ന ഒരു പുള്ളിപ്പുലിയാണ് വീഡിയോ ദൃശ്യങ്ങളിൽ ആദ്യം കാണുക. വീട്ടുമുറ്റത്തെത്തിയ പുലി പതിയെ വീടിന്റെ ഉമ്മറപ്പടിയിലേക്ക് കയറാനായി നോക്കുന്നു. പക്ഷേ തനിക്ക് മുകളിൽ തന്നെ ഒരാൾ നിരീക്ഷിക്കുന്നുണ്ടെന്ന കാര്യം പാവം പുലി അറിഞ്ഞിരുന്നില്ല. അതേ വീട്ടിലെ തിണ്ണയുടെ ബർത്തിൽ കിടന്നിരുന്ന ആ വീടിന്റെ കാവൽക്കാരനായ നായയായിരുന്നു. തന്റെ അധികാര പരിധിയിലേക്ക് രാത്രിയുടെ നിശബ്ദതയിൽ പതുങ്ങിയെത്തിയത് പുലിയായാലും എലിയായാലും തനിക്കൊരു പ്രശ്നമല്ലെന്ന തരത്തിലായിരുന്നു നായയുടെ പ്രതികരണം. അപ്രതീക്ഷിതമായി നായയുടെ കുര കേട്ടതും പുലി വാലും ചുരുട്ടി ഓടിയെന്ന് പറയേണ്ട അവസ്ഥയായി ഇപ്പോൾ. എന്നാൽ അരപ്ലേസിലിരുന്ന നായയെ പുലി കണ്ടതുമില്ല. തീർത്തും ഒരു അപ്രതീക്ഷിതമായ ആ ആക്രമണ ശബ്ദം കേട്ടതും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാൻ നിൽക്കാതെ പുള്ളിപ്പുലി ജീവനും കൊണ്ട് ഓടുന്നതും വീഡിയോയിൽ കാണാം. തന്റെ കണ്ണിൽ നിന്നും പുലി ഓടി മറയും വരെ നായ പുലി പോയ വഴിയിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. വീടിന്റെ മുന്നിൽ സ്ഥാപിച്ചിരുന്ന നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. എന്തായാലും അവനിപ്പോൾ പ്രദേശത്തെ നായ്ക്കളുടെ ഹീറോയാണെന്നായിരുന്നു ഒരു കാഴ്ചക്കാരൻ എഴുതിയിരിക്കുന്നത്.